അപ്പൊ നമ്മൾ ഇനി കുറച്ച് ജനറൽ നോളജ് പഠിക്കാം. നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു?
ഞാൻ പറയാം ടീച്ചർ.
വേണ്ട, ഇരുന്നോളൂ. പറയാന്ന് പറഞ്ഞപ്പോ മനസ്സിലായി നിങ്ങൾക്ക് അറിയാം.
എല്ലാം അറിയാല്ലേ?
ലതാകുമാരി പറയൂ.
ജവഹർലാൽ നെഹ്റു.
ആ, മിടുക്കി.
നല്ല നല്ല.
ശരി, ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആരാ?
ഞാൻ പറയാം ടീച്ചർ.
ഞാൻ ചോദിക്കും, അപ്പ പറഞ്ഞാ മതി കേട്ടോ. ഓക്കെ, ലതാകുമാരി പറയൂ.
നരേന്ദ്രമോദി.
നല്ല നല്ല നല്ല.
Very good. ഇനി നമുക്ക് ദേശീയ പക്ഷി ഏതാണെന്ന് പഠിക്കാം.
ഞാൻ പറയാം ടീച്ചർ.
ശരി, എപ്പോഴും പറയല്ലേ, എന്ന് പറ.
മൂങ്ങ.
നിന്റെ കുഞ്ഞമ്മയുടെ തേങ്ങ. ഇല്ലടാ.
ദേ, ക്ലാസ്സിലിരുന്ന് അനാവശ്യം പറയരുത്. അപ്പൊ ദേശീയ പക്ഷി ഏതാന്ന് ആർക്കും അറിയില്ല.
മരം കൊത്തിയാണോ?
ഞാനൊരു കൊത്തങ്ങ് വെച്ച് തരുവേ.
പച്ചക്കുട്ര.
പോടാ, കുരുവി.
യോ, അതൊന്നും അല്ല, മയിൽ. ദേശീയ പക്ഷി ഏതാ? മയിൽ. എല്ലാവരും എഴുതിയെടുക്കോ അത്? നാളെ എഴുതിയിട്ട് വരണേ.
അയ്യോ,
എന്താ എന്താ?
ടീച്ചർ ഇങ്ങോട്ട് വരല്ലേ, പൊക്കോ. മയിൽ നടാ, മയിൽ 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 തല്ലടാ.
അമേരിക്ക കണ്ടുപിടിച്ചത് ആര്?
ഇപ്പൊ അമേരിക്ക കളഞ്ഞു പോയായിരുന്നു. അതെന്നായിരുന്നു?
നല്ല സാധനമായിരുന്നു, കൊണ്ട് കളഞ്ഞ മോശം.
പിന്നല്ലാതെ.
കുറച്ചെങ്കിലുമൊക്കെ ബോധം വേണോടാ. അങ്ങനെ കൊണ്ട കളഞ്ഞൊന്നുമല്ല, ചിലപ്പോ എവിടെയെങ്കിലും വെച്ച് മറന്നു പോയതായിരിക്കും.
ഓ, ഇത് മറന്നു പോയതൊന്നല്ല. അമേരിക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയെ പോലെ വലിയൊരു രാജ്യമാണ്. അത് കണ്ടുപിടിച്ചതാരാ? കൊളംബസ്.
അത് കാളക്ക് വരുന്ന അസുഖമല്ലേ?
അത് കുളമ്പ് രോഗം.
ഇറച്ചിക്കാരൊക്കെ പിടിച്ച് പഠിക്കാനിരുത്തി ഇതുപോലെ ഇരിക്കും.
പിന്നെ ഇറച്ചിക്കാർ പഠിക്കണ്ടേ?
ശരി.
ശിവജിയുടെ കാലഘട്ടം ആർക്കറിയാ?
ഞാൻ പറയാം ടീച്ചർ.
ആ, പറ പറ പറ.
1987 88 ആ അങ്ങനെ കണ്ടാണ്.
അറിയാൻ നിനക്ക് മിണ്ടായിരുന്ന പോലെ.
എന്നാ പറ, പറ.
ഞാൻ പറയട്ടെ ടീച്ചർ. 1900 അത്ര, 1900 ഇത്ര.
ആർക്കറിയാ ശിവജിയുടെ കാലഘട്ടം?
ആർക്കും അറിയത്തില്ല ടീച്ചർ.
ആർക്കും അറിയില്ല. അപ്പൊ ആ ടെക്സ്റ്റ് പിന്നെ ആരും കൊണ്ടുവരില്ലല്ലോ. വീട്ടിൽ പോയിട്ട് ടെക്സ്റ്റ് ബുക്ക് എടുത്ത് നോക്കുക, അതിൽ ശിവജിയുടെ ഫോട്ടോ ഉണ്ട്. അതിന് താഴെ അദ്ദേഹത്തിന്റെ കാലഘട്ടം കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അത് കാലഘട്ടമായിരുന്നു. ഞാൻ വിചാരിച്ചു പുള്ളിയുടെ ഫോൺ നമ്പർ ആയിരിക്കും. കാലഘട്ടം
ഫോൺ നമ്പർ അന്നത്തെ കാലത്തൊക്കെ ഫോൺ ഉണ്ടോ?
ആ, ഫോൺ ഇല്ലല്ലേ.
എന്റെ ദൈവമേ.
ഞാനത് എനിക്ക് സംശയം ഉണ്ടോ, എന്നെ നോക്കി 8 നമ്പരേ ഉള്ളൂ.
അത് അദ്ദേഹത്തിന്റെ കാലഘട്ടമാണ്. നാളെ വരുമ്പോ അത് പഠിച്ചിട്ട് വരണം കേട്ടോ. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. അതിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. കേട്ടിട്ടുണ്ടോ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല?
എനിക്കറിയാം, എനിക്കറിയാം.
ആ കേട്ടോ, പറ പറ.
ഭയങ്കര വിഷയമായിരുന്നു.
പിന്നെ ഭയങ്കര വിഷയമായിരുന്നു.
അടിയും ബഹളവും സത്യമായിട്ട് ഞാനെ കൊണ്ടായിരുന്ന സമയത്ത് ഭയങ്കര അടിയെന്ന് പറഞ്ഞ നിന്നാണ്. ഒരു നിസ്സാര കേസാണ്, ഒരു ബാഗിന്റെ വിഷയമാണ്. ഇതോ അതുപോലത്തെ ബാഗാണ്, അതുപോലത്തെ ബാഗാണ്. ആ ബാഗാണ് വിഷയം. ഭയങ്കര വിഷയമല്ലേ. ഞാനൊക്കെ ഓടിയില്ലേ, ആ നേരെ പോരാട മുക്കിലൊക്കെ പോയി. പിന്നെ ഭയങ്കര വിഷയം, കേസ് ഇപ്പോഴും നടക്കണ.
ഏത് സ്റ്റേഷൻ? ഏത് സ്റ്റേഷനിൽ?
പള്ളിക്കല്.
ലതാകുമാരി ആ മോനോട് പറഞ്ഞാൽ സെറ്റ് ചെയ്ത് വിടും.
അവർ സെറ്റ് ചെയ്തു.
അതെന്താണ്?
ബാഗൊക്കെ എടുക്കുന്നത് ഇത്ര വലിയ കേസാണല്ലേ?
ആ ബാഗ് പിന്നെ കിട്ടി.
കിട്ടിയാ?
എന്റെ ഈശ്വര. B4 അടുത്ത ആൾ പറയൂ.
ബാറ്.
ബാറല്ല, B for ball. C4 അടുത്ത ആൾ പറയൂ.
C for chatting.
Divakara, phone എടുത്താൽ തല്ലി പൊടിച്ചു കളയും.
തൃശ്ശൂർ പൂരത്തിന്റെ കേസിൽ സംസാരിക്കുന്നത് ചാറ്റ് ചെയ്ത്.
C for chatting അല്ല, C for cat. C for D for അടുത്താൽ പറയൂ.
D for D for D for ഡെങ്കിപ്പനി.
D for D for ഡെങ്കിപ്പനിയാണോ?
അല്ല, അതില് ഡി തുടക്കത്തിൽ ഡി ഇല്ലേ?
അത് ഓക്കെ, പക്ഷെ നമ്മൾ പഠിക്കുന്ന D for doll.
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 Doll doll.
E for
E for എന്തിന്?
E for elephant. ആന.
എലിഫന്റ് ആണ് എനിക്ക് വേണം, ഞാൻ അവിടെ ഇരിക്കാം.
നിങ്ങളുടെ ആനയുടെ കാര്യമല്ല പറഞ്ഞത്, എലിഫന്റ് ആന എന്നാണ്. എന്റെ ദൈവമേ. F for
F for fashion TV. Fashion TV അല്ലേ?
Chakru, stop it.
You stop it. Kalpana Chawla was born in Kamla, small town in Haryana. She belonged to a middle class family. One day when Rakesh was walked home, 1908-ൽ സുൽത്താൻ അബ്ദുൽ ഹമീദിനെ കൊണ്ട് യുവ തുർക്കികൾ റിപ്പബ്ലിക് അംഗീകരിപ്പിച്ചപ്പോൾ അന്ന് ഈ പറഞ്ഞവരാരുമില്ലായിരുന്നു, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്വാതന്ത്ര്യം മേടിക്കാൻ കിഴങ്ങാ വെച്ചെന്ന് പറഞ്ഞാൽ കൂടിപ്പോയി ഞാൻ. സോറി ഡാലിയ, ഞാൻ അല്പം ഇമോറലായി പോയി.
ഇരിക്ക്, ഇരിക്ക്.
ഇനി മിണ്ടത്തില്ല.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
എന്റെ ജീവിതം തകർത്ത കശ്മലിനായി നിൽക്കുന്നത്. ടീച്ചറിനറിയാവോ ഞാൻ ഏത് നിലയിൽ എത്തണ്ടെന്നറിയോ?
ഉള്ള എന്നോട് നല്ല നിലയിലെത്താനുള്ള എന്നെ.
ഞാനത് പറഞ്ഞുതരാം, നിന്നെ നല്ല നില ഞാൻ എത്തിക്കാം. നീ അവിടെ ഇരിക്കും.
നിങ്ങളെ കൊണ്ട് ഭയങ്കര ശല്യാണല്ലോടോ. ഇവിടെ ഇരി.
ഞാനും ഫ്രണ്ട് സീറ്റിൽ ഇരിക്കാം. ഞാനപ്പോ ഇടയ്ക്കിരിക്കാന്ന്.
അവിടെ ഇരുന്നായി.
സൈഡിൽ ഇരുത്താൻ പറ്റും.
അങ്ങനെ അങ്ങോട്ട് ഇരിക്കാൻ ഇരുന്നായി.
ഇനി വഴക്കൊന്നും ഉണ്ടാക്കല്ലേ.
ടീച്ചർ ഇതെവിടാ ടീച്ചർ എന്ന് വെക്കുന്നത്?
എന്റെ തലയിലോട്ട് പോയി. എല്ലാരും ഒന്ന് എഴുന്നേക്കൂ. Stand up. Right turn, left turn,
ഇങ്ങോട്ടാണ്.
Front.
Front. Hello.
ഫ്രണ്ടിലേക്ക് തിരിയാൻ. Hands up. എന്നെ കൊല്ലോടോ താൻ?
സിനിമയിലൊക്കെ ഇങ്ങനെയാണ്.
സിനിമയില് ഇത് സിനിമയാണോ?
അല്ല.
ആ, കൈ രണ്ടും പൊക്ക്. ഹാൻഡ്സ് അപ്പ് എന്ന് പറഞ്ഞാ കൈ പൊക്കണം. Hands down, sit down. ഇത് നിങ്ങൾക്ക് ബാധകമല്ലേ?
ഇല്ല, പുള്ളിക്ക് അങ്ങനെയൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, പിടുത്തമില്ല. കാരണം പുള്ളി ആനയുടെ സെറ്റപ്പുമായിട്ട് പോകുന്ന ആളല്ലേ. പറയേണ്ട രീതിയിൽ പറഞ്ഞാല് എങ്ങനെയാണ് നടന്നു എടുത്താന് ഒരത്താന് ചിഹ്നം വിളിയാണ് ഇരിയാണ്.
മതി മതി മതി.